Back to my YouTube channel.
പഠിക്കാം ബഷീർ ദിന ക്വിസുമായി ബന്ധപ്പെട്ട 20 ചോദ്യോത്തരങ്ങൾ. ബഷീർ ദിനം ജൂലൈ 5 ആണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി ഏതാണ്? പ്രേമലേഖനം. അപ്പോൾ ബഷീർ ദിനം ജൂലൈ 5, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി പ്രേമലേഖനം. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരമാണ് 1982-ലെ പത്മശ്രീ അവാർഡ്. പിന്നെ ബഷീർ ജനിച്ച വർഷം എന്നാണ്? 1908-നാണ് വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത്. ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? കോട്ടയം ജില്ലയിലാണ്. അപ്പോൾ വൈക്കം ബഷീർ ദിനം ജൂലൈ 5, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി പ്രേമലേഖനം, ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം 1982-ലെ പത്മശ്രീ അവാർഡ്, ജനിച്ച വർഷം 1908, ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? കോട്ടയം ജില്ലയിലാണ്. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ചതാരാണ്? മമ്മൂട്ടിയാണ്. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലാണ്. ബഷീറിൻ്റെ എടിയെ എന്ന ആത്മകഥ എഴുതിയത് ആരാണ്? ഫാബി ബഷീർ, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ചോദ്യോത്തരങ്ങളുമായി ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി ഏതാണ്? നേരും നുണയും. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പ്രയോഗം ഏത് പുസ്തകത്തിലാണ്? ബാല്യകാല സഖിയിലാണ്. അപ്പോൾ മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ചതാരാണ്? മമ്മൂട്ടി. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലാണ്. ബഷീറിൻ്റെ എടി എന്ന ആത്മകഥ എഴുതിയത് ഫാബി ബഷീർ. ചോദ്യോത്തരങ്ങളുമായി ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി ഏതാണ്? നേരും നുണയും. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പ്രയോഗം ഏത് പുസ്തകത്തിലാണ്? ബാല്യകാല സഖിയിലാണ്. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? കോഴിക്കോടാണ് ബേപ്പൂർ എന്ന സ്ഥലം. ബേപ്പൂർ സുൽത്താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം സോജ രാജകുമാരി സോജ എന്ന പാട്ടാണ്. ബഷീറിൻ്റെ ഭാര്യയുടെ പേരാണ് ഭാബി ബഷീർ, അതായത് ഫാത്തിമ. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീറിൻ്റെ പ്രശസ്തമായ കൃതിയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീർ അന്തരിച്ചതെന്നാണ്? 1994-ലാണ്. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന കഥ ഏതാണ്? ഭൂമിയുടെ അവകാശികളാണ്. മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് അടൂർ ഗോപാലകൃഷ്ണൻ. ബഷീർ എഴുതിയ ഏക നാടകമാണ് കഥാബീജം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പിതാവ് കായി അബ്ദുറഹിമാൻ. ബാല്യകാല സഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചതാരാണ്? പ്രേം നസീറാണ്. ഒരിക്കൽ കൂടി, ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. ബേപ്പൂർ സുൽത്താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം സോജ രാജകുമാരി. ബഷീറിൻ്റെ ഭാര്യയുടെ പേര് ഭാബി ബഷീർ അവർ ഫാത്തിമ. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീറിൻ്റെ പ്രശസ്തമായ കൃതിയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീർ അന്തരിച്ചത് 1994-ൽ. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന കഥയാണ് ഭൂമിയുടെ അവകാശികൾ. മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് അടൂർ ഗോപാലകൃഷ്ണൻ. ബഷീർ എഴുതിയ ഏക നാടകമാണ് കഥാബീജം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പിതാവ് ആരാണ്? കായി അബ്ദുറഹിമാൻ. ബാല്യകാല സഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത് പ്രേം നസീർ.